ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശം എന്നതിലൊതുങ്ങി നിൽക്കാതെ സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ട് വിശ്വാസങ്ങളും ചരിത്രവും പ്രകൃതി ഭംഗിയും നമുക്ക് മുന്നിലേക്ക് വെച്ചുകൊണ്ട് നമ്മെ കാത്തിരിക്കുന്ന അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം അമ്പൂരി പഞ്ചായത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും അത്രത്തോളം തന്നെയുണ്ട്. ഈ ഗ്രാമത്തിൽ ഇരുപത്തൊന്നോളം സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്ലേസുകൾ ഇവിടെയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഇവിടേക്ക് എത്താൻ മുപ്പത്തിയെട്ട് കിലോമീറ്ററാണ് ദൂരദൈർഘ്യം. kattakada യിൽ നിന്ന് kallikkadu വഴി neyyar dam ഇലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. എന്തുകൊണ്ടും neyyar dam റൂട്ട് തന്നെയാണ് അമ്പൂരിയിലേക്ക് പോകാൻ അനുയോജ്യമെന്ന് കരുതാം. വരുന്ന വഴിയിൽ തന്നെ neyyar dam സന്ദർശിക്കണമെന്നുള്ളവർക്ക് neyyar dam ഇലിറങ്ങി അവിടെ സന്ദർശിച്ച് neyyar dam ഇൻ്റെ ഭംഗി കൺകുളിർക്കെ കണ്ടതിന് ശേഷം അമ്പൂരിയിലേക്ക് യാത്ര തുടരാവുന്നതാണ്. പ്രകൃതി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വയനാട്, ഇടുക്കി അതുപോലെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടു തീർക്കാനാവില്ല. അതുപോലെ തന്നെയാണ് ഒരു ഗ്രാമപ്രദേശമായ അമ്പൂരിയിലും അത്രത്തോളം സ്ഥലങ്ങൾ അവിടെ നമുക്ക് മുന്നിലായി കാത്തുവെച്ചുകൊണ്ട് പ്രകൃതിയുടെ അവിസ്മരണീയമായ കാഴ്ചകൾ നമുക്കായി കാത്തിരിക്കുന്നുണ്ട്. ശുദ്ധമായ വായുവും അവിസ്മരണീയമായ കാഴ്ചകളും നമുക്ക് മുന്നിലൊരുക്കി അമ്പൂരി ഗ്രാമപഞ്ചായത്ത്. neyyar dam ഇൻ്റെ അത്യപൂർവമായ സൗന്ദര്യം ആസ്വദിച്ചതിന് ശേഷം നമുക്കിനി അമ്പൂരിയിലേക്ക് യാത്ര തുടരാം. നെയ്യാറിൻ്റെ ഭംഗി എത്ര കണ്ടാലും മതിവരാത്ത ഒന്ന് തന്നെയാണ്. ഇതുവഴി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നെയ്യാറിൻ്റെ ഭംഗി കൺകുളിർക്കെ കണ്ട് ആസ്വദിച്ച് ഈ വഴിയിലൂടെ നമുക്ക് അമ്പൂരിയിലേക്ക് യാത്ര ചെയ്ത് അവിടെ എത്താൻ സാധിക്കുന്നതാണ്. അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ സഞ്ചരിച്ച് മഹാദേവ ക്ഷേത്രത്തിന് തൊട്ട് മുൻപ് ഇടത്തോട്ട് ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കുന്നതാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്കെന്നോണം തെളിഞ്ഞു നിൽക്കുന്നൊരു നീണ്ടു നിവർന്ന വഴിത്താര. ഈ പാലത്തിന് ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ വീതിയും തൊണ്ണൂറ്റിനാല് മീറ്റർ നീളവുമാണ് ഈ പാലത്തിനുള്ളത്. ഓട്ടോറിക്ഷയും കാറും മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വരെയുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകും. ഒരു ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്കെന്നോണം വഴി തുറന്നു വയ്ക്കുന്ന ഈ പാലം pantha പ്ലാമൂട് പാലം. ഈ പാലത്തിൽ നിന്നുകൊണ്ട് നെയ്യാറിൻ്റെ അനന്തമായ സൗന്ദര്യവും കണ്ടാസ്വദിക്കാവും നമുക്ക് സാധിക്കുന്നതാണ്. നെയ്യാറിൻ്റെ വ്യൂ ബ്രിഡ്ജ് എന്നും ഇതിനെ പറയാറുണ്ട്.
ഒരു കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ട് കിടന്നിരുന്ന ഊരുകളെ കൂട്ടിച്ചേർത്തിരുന്ന പാലം ഇതായിരുന്നു. ഇതിന് കുറച്ചപ്പുറത്തായി ഇപ്പോൾ ഒരു പുതിയ പാലവും നിർമ്മിതി തുടങ്ങിയിട്ടുണ്ട്. ഈ പാലത്തിലൂടെ സഞ്ചരിച്ച് പാലത്തിനപ്പുറമെത്തി അവിടെ നിന്ന് ഇടത്തോട്ട് നൂറ് മീറ്റർ സഞ്ചരിച്ച് പിന്നെ അവിടെ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആനക്കുളം വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അമ്പൂരിയിലെ ഇരുപത്തൊന്നോളം സഞ്ചാരികളെ ആകർഷിക്കുന്ന സ്ഥലങ്ങളിൽ ഒരിടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊണ്ടകെട്ടി, വില്ലൂന്നിമല, കൂനിച്ചിമല, ഏണിപ്പാറ, ദ്രവ്യപ്പാറ, നെല്ലിക്കാമല, ഞണ്ടുപാറ, കുരിശുമല, കാക്കപ്പെട്ടിപ്പാറ, അലവൂർപ്പാറ, കൊടുതിപ്പാറ, മാടശ്ശേരി വെള്ളച്ചാട്ടം, ഇരപ്പംകുഴി വെള്ളച്ചാട്ടം, ആനക്കുളം, പിന്നെ കടവുകൾ, കരിമംകുളം, കുമ്പിച്ചൽ കടവ്, പുരവിമല, പിന്നെ ഗുഹകൾ, മണ്ണാങ്കോണം, ചിറയംകോട്. പാലവും പാലത്തിൽ നിന്നുള്ള കാഴ്ചകളും കണ്ടാസ്വദിച്ചു നമുക്കിനി നേരെ ആനക്കുളം വെള്ളച്ചാട്ടത്തിലോട്ട് sancharam തുടരാം. ഇന്ന് ടൂറിസത്തിൻ്റെ പേരിലാണ് അമ്പൂരിയുടെ പേര് വാനോളം ഉയരുന്നതെങ്കിൽ രണ്ടായിരത്തി ഒന്നിൽ നാടിനെ ഞെട്ടിച്ച ഉരുൾപൊട്ടലിൻ്റെ കഥകളും പറയാനുണ്ട് നമ്മുടെ ഈ അമ്പൂരിക്ക്. അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡർ ആവുന്നതാണ് ആനകുളം വെള്ളച്ചാട്ടം അല്ലെങ്കിൽ അമ്പൂരി വെള്ളച്ചാട്ടം. അവിടത്തേക്ക് നമുക്കിനി ഇവിടെ നിന്ന് കുറച്ച് ദൂരമാണുള്ളത്. അങ്ങോട്ട് കയറുന്നതിന് മുമ്പായി ഇവിടെ ഒരു അരുവി പോലെ ചെറിയൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇറങ്ങി കുറച്ച് നേരം നിന്നതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ മൊത്തം കാട് പിടിച്ചതുപോലെ കിടക്കുകയാണെങ്കിലും ഇതിനുള്ളിലൂടെ ചെറിയ വെള്ളച്ചാട്ടവും കുറച്ച് മീനുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് പാലം കാണാൻ സാധിക്കും. ഇനി നമുക്കിതിനോട് ചേർന്ന് കിടക്കുന്ന ഈ വഴിയാണ് നമുക്ക് ആനകുളം വെള്ളച്ചാട്ടത്തിലോട്ട് പോകാനുള്ള വഴി. ഈ വഴി കയറി നൂറ്റി അമ്പത് മീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാടിനുള്ളിൽ എന്നോണം ഒളിഞ്ഞിരിക്കുന്ന അമ്പൂരി വെള്ളച്ചാട്ടം നമുക്ക് മുന്നിൽ ദൃശ്യമാകും. ഈ വഴിയാണ് നമുക്ക് നടന്നങ്ങോട്ട് പോകേണ്ടിയിരിക്കുന്നത്.
പോകുന്ന വഴിയിലൂടെ സൈഡിലായി നമുക്ക് അരുവി പോലെ കാണാൻ സാധിക്കും. കുറച്ച് ദൂരം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാടിനുള്ളിലേക്കെന്നോണം ഒരു വ്യൂ പോയിൻ്റ് ഇവിടെ കിട്ടും. ഈ വ്യൂ നമുക്ക് ഇതിനകത്തൂടെ പ്രവേശിച്ച് നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിലോട്ട് പോയി അവിടുത്തെ ഭംഗി കണ്ടാസ്വദിക്കാം. ഈ ചെറിയൊരു തോട് മുറിച്ച് കടന്ന് നമുക്ക് അപ്പുറത്ത് കയറി ആ സൈഡിലൂടെ കിടക്കുന്ന ചെറിയ വഴി കൂടെ നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിലോട്ട് എത്തിച്ചേരാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ദൂരെ നമുക്ക് ദൂരക്കാഴ്ചയിൽ വെള്ളച്ചാട്ടം നമുക്ക് മുന്നിലോട്ട് ദൃശ്യമായി വരുന്നതാണ്. വനമേഖലയായ കുന്നത്തുമലയിൽ തുടങ്ങി നെയ്യാറിൽ ലയിക്കുന്ന അമ്പൂരി വെള്ളച്ചാട്ടം. മുൻപ് കാലങ്ങളിൽ ഇത് വലിയൊരു കുഴിയായിരുന്നു ഇവിടെ. പിന്നീട് തുടർന്നുള്ള കാലങ്ങളിൽ മണ്ണും കല്ലും എല്ലാം വന്നടിഞ്ഞ് ഇവിടെ ആ വലിയ കുഴി ചെറുതായി ഇപ്പോൾ ഇവിടെ കുളിക്കാൻ അനുയോജ്യമായ സുരക്ഷിതമായ സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു വലിയൊരു കുഴിയായതുകൊണ്ട് തന്നെ നാട്ടുകാർ ഇവിടെ ആനക്കുളം എന്ന് വിളിച്ചു. പിന്നീട് അത് ഇന്ന് അമ്പൂരി വെള്ളച്ചാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏത് സമയത്തും ഇവിടെ വെള്ളം ഉണ്ടാകും. എന്നാൽ മഴ സമയങ്ങളിലാണെങ്കിൽ നല്ല ശക്തമായ വെള്ളച്ചാട്ടം നമുക്കിവിടെ കണ്ടാസ്വദിക്കാൻ സാധിക്കും. ഈ വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം നമുക്കിനി പോകേണ്ടിയിരിക്കുന്നത് മറ്റൊരിടത്തേക്കാണ്. അത് ഒരു പാറയുടെ മുകളിൽ ഒരു വലിയൊരു ആൽമരം വളർന്ന് പന്തലിച്ച് അതിമനോഹരമായി നിൽക്കുന്ന നെയ്യാറിൻ്റെ ഭംഗിയും ആസ്വാദനവും മികവും കൊണ്ട് അവിടെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച. അത് അധികമാരും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒന്ന് മാറി നിൽക്കുന്ന ആ ഒരു കാഴ്ചയിലേക്കാണ് അടുത്ത് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. പാലം കയറി നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വന്ന വഴിയെ തന്നെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മറ്റൊരു കാഴ്ച നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നതും അത് നമുക്ക് കണ്ടാസ്വദിക്കാനും സാധിക്കും. അന്നൂരി നെല്ല് എന്ന വാക്കിൽ നിന്നാണ് അമ്പൂരി എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ അൻപുള്ളവരുടെ നാടാണ് അൻപൂരി എന്നും പറയപ്പെടുന്നുണ്ട്. ഓരോ ദിവസത്തിനുമുള്ള നെല്ല് അന്നന്ന് തന്നെ പൂക്കുകയും അതുപോലെ തന്നെ വിളവെടുക്കാനും സാധിക്കുന്ന അന്നൂരി നെല്ല് അമ്പൂരിയിൽ ഉണ്ടായിരുന്നു. ആ പേരിൽ നിന്നാണ് അമ്പൂരി എന്ന പേര് ഉണ്ടായതെന്ന് പറയപ്പെടുന്നുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ ശത്രുക്കളായ എട്ട് വീട്ടിൽ പിള്ളമാരിൽ നിന്നും രക്ഷ നേടാനായി ദ്രവ്യപ്പാറയിൽ ഗോത്രവർക്കക്കാർ പടികൾ വെട്ടി അദ്ദേഹത്തെ അതിൻ്റെ മുകളിൽ താമസിപ്പിക്കുകയും ചെയ്തു. അത് ചരിത്രം.
ഈ വഴിയെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ റബ്ബർ മരങ്ങളുടെ സൈഡിലൂടെ കിടക്കുന്ന വഴിയെ നടന്നു വന്നു കഴിഞ്ഞാൽ കലാസൃഷ്ടി എന്നോണം പ്രകൃതിയുടെ മറ്റൊരു സൃഷ്ടി നമുക്കിവിടെ കണ്ടാസ്വദിക്കാൻ സാധിക്കും. ഒരു പാറയുടെ മുകളിൽ ഒരു കുട ചൂടിയതുപോലെ ഒരു ആൽമരം വളർന്നു പന്തലിച്ച് വരുന്ന സഞ്ചാരികൾക്ക് തണലേകി നെയ്യാറിൻ്റെ ഭാഗത്തായി ഇവിടെ നിൽക്കുന്ന ഇങ്ങനൊരു അത്യപൂർവമായ കാഴ്ച വളരെ സന്തുഷ്ടമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ വന്നെത്തുന്ന ഓരോ സഞ്ചാരിക്കും ഇത് കണ്ണിന് അത്ഭുതവും വളരെ തൃപ്തികരമായ ഒരു കാഴ്ച തന്നെയായിരിക്കും.